അനുഗ്രഹമായി തീരുവാൻ കർത്താവേ നീ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേട്ടതിനാ സ്തോത്രം. യേശുനാമത്തിൽ തന്നെ ആമേൻ. നന്മ ചെയ്യുന്നതിന് അലസരായി തീരും. അതിന്റെ മുൻപ് മുതലുള്ള വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, വചനം പഠിക്കുന്ന വ്യക്തികൾ പഠിപ്പിക്കുന്നവർക്ക് എല്ലാ ഓഹരിയിലും നന്മ ചെയ്യണം. അങ്ങനെയാണ് എൽദോസേട്ടൻ ഇവിടെ വന്നിരുന്ന് നല്ല വചനം പഠിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വചനം പഠിപ്പിച്ചു. 43 യെശയ്യാ 43-ന്റെ വചനം പഠിപ്പിച്ചു. അത് മാത്രവുമല്ല, കൈകളെ കഴുകി ശുദ്ധീകരിക്കണം. മാത്രവുമല്ല, പാപത്തെക്കുറിച്ച് നമ്മൾ പാപം നമ്മൾക്ക് ക്ഷമിച്ചു കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, പാപം ക്ഷമിച്ചു കിട്ടുവാൻ വേണ്ടി വേദപുസ്തകത്തിൽ തന്നെ വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചിട്ടുണ്ട്. 51-ാം സങ്കീർത്തനം. 51-ാം സങ്കീർത്തനം നമ്മൾ യഥാർത്ഥമായി ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ തന്നെ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകും. കാരണം 51-ാം സങ്കീർത്തനം ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. അത് പാപത്തിന്റെ മരണകരമായ സങ്കീർത്തനമാണ്. അവിടെ ദാവീദിനെ കുറിച്ച് അവന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അവന്റെ കേൾവി നഷ്ടപ്പെട്ടു, അവന്റെ അസ്ഥികൾ ഒടിഞ്ഞു, അവന്റെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു, അവന് ഒന്നും ചെയ്യുവാൻ കഴിയാതെ അവനെന്ത് ചെയ്തു? മരിച്ചു എന്നാണ് പറയുന്നത്. പാപത്തിന്റെ ശമ്പളം എന്താണ്? മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണെങ്കിൽ പുതിയ നിയമത്തിൽ ഒരിക്കൽ പോലും യേശുക്രിസ്തു മരണത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തു പറഞ്ഞ മരണം എന്ന് പറയുന്നത് ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പിക്കുവാനല്ല, ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുവാനും. അപ്പൊ മരണമെന്ന് യേശുക്രിസ്തു പറയുന്നത്, യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ മരിച്ചാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ഞാൻ എങ്ങനെ മരിക്കുമെന്നും യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു വ്യക്തിയോടും നീ മരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താ? യേശുക്രിസ്തു മരിക്കുവാൻ വന്നവനാണ്. മരിക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ദൈവം തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം, അതിന്റെ 15 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഒരു തോട്ടമുണ്ടാക്കി തോട്ടത്തിൽ വേല ചെയ്യുന്നതെല്ലാം ആക്കിയതിനു ശേഷം മനുഷ്യനോട് കൽപ്പിച്ചു, ഈ തോട്ടത്തിന്റെ നടുവിൽ നന്മയുടെയും തിന്മയുടെയും രണ്ട് അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പൊ അവിടെ ദൈവം പറഞ്ഞ മരണം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാൽവറി ക്രൂശിൽ യേശു മരിച്ചു. യേശു മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിവർത്തിയായി. മരണത്തിന് അവിടെ അവസാനമാണ്. ന്യായപ്രമാണം അനുസരിച്ച് ജഡത്തിന്റെ പ്രവൃത്തി മരണമാണ്. ജഡത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ശമ്പളമാകുന്ന ഈ ലോകത്തിന്റെ പ്രവൃത്തികളെല്ലാം അത് നശിച്ചു പോകും. ഞാനത് നശിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിച്ച് എനിക്ക് കുറുമ്പടിക്ക്, അപ്പൊ നിങ്ങൾ പറയും ഈ കുറുമ്പടിക്ക് എനിക്ക് ചെറിയൊരു സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനം ഞാൻ വലിയ പരസ്യമൊക്കെ ചെയ്തതാണ്.
ഇതൊക്കെ എന്ത്? ഇതൊക്കെ നശിച്ചു പോകും. ഇതിനൊന്നും ലാഭമൊന്നുമില്ല. രാവിലെ പോയി എത്ര കഷ്ടപ്പെട്ട്, എത്ര അധ്വാനിച്ച്, എത്ര പ്രയാസപ്പെട്ട് അധ്വാനിച്ചാലും ആ സമ്പത്തെല്ലാം എന്ത് ചെയ്യും? നശിച്ചു പോകും. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ, നീ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ അല്ലല്ല, നീ നശിച്ചു പോകും. യേശു പറഞ്ഞ മരണത്തെക്കാൾ വലിയ വാക്കുകളാണ്. കാരണം എന്താ? അധർമ്മം പ്രവർത്തിക്കുന്നവരെ ഏറ്റവും ഇരുട്ടുള്ള സ്ഥലത്തേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലുണ്ടാകും, അവിടെ പല്ലുകടി ഉണ്ടാകും. കല്യാണ വസ്ത്രമില്ലാത്തവന്, കൊള്ളരുതാത്തവന്, കപടഭക്തിക്കാരൻ. കപടഭക്തിക്കാരൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി അറിയാലോ നമുക്ക്. അതിനെക്കുറിച്ച് ഞാനിവിടെ വിവരിക്കാൻ പോകുന്നില്ല. വിവരിക്കാൻ പോയി കഴിഞ്ഞാൽ അടുത്ത തവണ ഇനി മേലാൽ ഇങ്ങോട്ട് വരരുത്. അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം പാപത്തെ കുറിച്ച് ആർക്കും ബോധ്യം വരുത്താതെ ഇരിക്കുന്നതാണ് നല്ലത്. പക്ഷെ വചനം പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപത്തെ കുറിച്ച് നമുക്ക് ബോധ്യം വരണം. യേശു ക്രിസ്തു മരിക്കുവാൻ വന്നവനാണ്. അവൻ മരിച്ചതോടുകൂടി ന്യായപ്രമാണത്തിന്റെ പാപത്തിന്റെ ശമ്പളമാകുന്ന മരണം നീങ്ങി അത് ജീവനിലേക്ക് പ്രവേശിച്ചു. ജീവനിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ മരണം ന്യായപ്രമാണത്തോടുകൂടി ആദാം ചെയ്ത പാപം മോശ വരെയായിരുന്നു. മോശയുടെ സമയത്ത് 10 കൽപ്പന വന്നു. 10 കൽപ്പന വന്നപ്പോൾ പാപം ചെയ്താൽ ജീവിക്കുവാൻ തുടങ്ങി. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി പാപത്തിന്റെ ശമ്പളമായ മരണമായതുകൊണ്ട് ജീവനായിരിക്കുന്ന യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിൽ മരിച്ചവനായ യേശു ന്യായപ്രമാണത്തെ അവിടെ നിർത്തിക്കൊണ്ട് കൃപ തുടങ്ങി. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇത് ഇത്രയും പേർക്ക് ഇവിടെ വന്നിരിക്കുവാൻ ദൈവം തന്നതെന്താണ്? നന്മയാണ്. ഹല്ലേലൂയ. നന്മയാണ്. നന്മയാണ്. നന്മ യേശു ക്രിസ്തുവാണ്. ഈ നന്മയാണ് എന്ന് പറയുമ്പോൾ അത് കൃപ എന്നുകൂടി അർത്ഥമുണ്ട്. കാരണം കൃപയുടെ കാലഘട്ടം തീരാൻ പോവാ. കൃപയുടെ കാലഘട്ടം അതിനൊന്നും ഞാൻ വിസ്തരിക്കാൻ പോണില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സങ്കീർത്തന പുസ്തകം 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വചനത്തില് നിന്റെ കൃപയാലല്ലോ നിങ്കലുള്ള ഭക്തിയോടെ ഞാൻ നിന്റെ ആലയത്തിലേക്ക് വന്ന് നിന്നെ ആരാധിക്കും. അപ്പൊ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ഒന്നെന്ത് വേണം? ദൈവത്തിന്റെ കൃപ വേണം. ദൈവത്തിന്റെ കൃപ വന്നാലാണ് എന്തുണ്ടാകുന്നത്? ആലയത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആലയത്തിൽ പോകാൻ പറ്റിയിരുന്ന കൃപ ഉണ്ടായില്ല. ഇത് ഞാൻ പള്ളിയുടെ കമ്മിറ്റിക്ക് അതിനൊക്കെ പോയി. പക്ഷെ തക്ക സമയത്ത് പള്ളിയിൽ പോകാൻ എനിക്ക് കൃപ ലഭിച്ചില്ല. കൃപയുണ്ട് ഇവിടെ, കൃപയെല്ലാം ഉണ്ട്. കൃപ മറന്നു പോയിട്ടില്ല. കൃപയുള്ളത് കൊണ്ടാണ് ഇവിടെ പ്രസംഗിക്കാൻ നിർത്തിയത്. കൃപയില്ലാതെ എല്ലാ സൈഡും ഒരു വാക്ക് പറയാൻ പറ്റില്ല, എനിക്കും പറയാൻ പറ്റില്ല, അച്ഛനും പറയാൻ പറ്റില്ല. അപ്പൊ ഈ കൃപയുടെ ബഹുത്വത്താൽ, കൃപയുടെ ബഹുത്വം എന്ന് പറഞ്ഞാൽ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക്, ആരുടെ ആലയത്തിലേക്ക്? ദൈവത്തിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിങ്ങളുള്ള ഭക്തി. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് എന്താണ്?
ഞാൻ ഈ ഭക്തിയെ കുറിച്ചൊക്കെ വിവരിക്കാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരിയുണ്ട്. വടക്കോട്ട് പോണ ഭക്തി, തെക്കോട്ട് പോണ ഭക്തി ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ യഥാർത്ഥമായ ഭക്തി എന്താണ്? അത് ആലയത്തിലേക്ക് പോയി ഭക്തിയോടെ അവനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കണം? അൻപാം സങ്കീർത്തനം 22-ാമത്തെ വചനം പറയണത്, സ്തോത്രം എന്ന യാഗമർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പൊ ഭക്തിയോടെ ആരാധിക്കുവാനായിട്ട് പരിശുദ്ധമായ ആലയത്തിലേക്ക് ചെന്ന് അവിടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ സ്തോത്ര സ്തുതിയും ഹല്ലേലൂയയും പറയുമ്പോൾ എന്ത് കിട്ടുമെന്നറിയോ? നന്മ ലഭിക്കും, കരുണ ലഭിക്കും. അപ്പൊ ഭക്തിയോടെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന രണ്ട് കാര്യമാണ്. അതുകൊണ്ടാണ് അച്ഛൻ രണ്ട് കൈകളെടുത്തിട്ട് ഇങ്ങനെ പറയുന്നത്, അതിലേക്ക് വിവരിക്കുന്നില്ല. കരുണ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും രണ്ട് ലോകത്തിലും നിങ്ങളെല്ലാവരോടും കൂടെ. അപ്പൊ കരുണയും ഭക്തിയും നന്മയും വേണമെങ്കിൽ പരിശുദ്ധമായ ആലയത്തിൽ തന്നെ ചെല്ലണം. അപ്പൊ അവിടെ അങ്ങനെ ചെല്ലുമ്പോൾ ദൈവം തരുന്ന അനുഗ്രഹം എന്താണ്? ദൈവം തരുന്ന അനുഗ്രഹമാണ് സമാധാനവും സന്തോഷവും. ഞാൻ ഇവിടെ നല്ല പ്രസംഗം പറഞ്ഞ് എനിക്ക് തന്നെ സമാധാനം വന്നില്ലെങ്കിൽ വേണ്ടായിരുന്നു, അതൊക്കെ പറയണ്ടായിരുന്നു എനിക്ക് തന്നെ തോന്നും. ഈ എൽദോസേട്ടൻ ഒത്തിരി കാര്യം ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, ഇനിയും പറഞ്ഞ എൽദോസേട്ടൻ നല്ല ഉള്ളിൽ നല്ല കൃപയുള്ള ആളാ. കാരണം ആ വാക്കുകൾ ഓരോന്നും പറയാൻ പറ്റും. പക്ഷെ എൽദോസേട്ടൻ ഇതെല്ലാം ഇങ്ങനെ നോക്കി കണ്ടിട്ട് വന്നിച്ച് ഇവിടെ വെച്ച് അപ്പടി അങ്ങോട്ട് ശരിയായില്ല, കുറച്ചുകൂടെ പറയാനുണ്ടായിരുന്നു, നല്ല കാര്യങ്ങളൊക്കെ വന്നില്ല എന്നൊരു തോന്നല് എൽദോസേട്ടന് വന്നാൽ സമാധാനം കുറയില്ലേ? സമാധാനം കുറയില്ലേ? സമാധാനം ഇപ്പൊ ഇന്നലെ നല്ല എല്ലാത്തിനും A+ കിട്ടിയ കുട്ടിക്ക് ഇവിടെ നമ്മളതിന്റെ ബഹുമാനം കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിന്റെ അമ്മ ഞാൻ എന്തോരം നാൾ ഈ യൂണിറ്റിൽ പോയതാ, എന്നിട്ട് ഒരു നന്മയുടെ വാക്ക് പറയാൻ ഇല്ലേ? എനിക്കുണ്ടായിട്ടുണ്ടല്ലോ. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി കഴിഞ്ഞപ്പോ അവിടെ പള്ളിയിൽ വലിയ ആരാധിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നമ്മുടെ മാറ്റി വെച്ച് പലരും ചോദിച്ചു, ആ പാവപ്പെട്ടവന്റെ സുവിശേഷന്റെ എന്താ പറയാത്തത്? ഞാൻ പറഞ്ഞു അതൊന്നല്ല, കൃപ എനിക്കില്ലാത്തതുകൊണ്ട് അവർക്കില്ലാത്തതുകൊണ്ട് പള്ളി നിങ്ങളിത് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കരുത്. കാരണം പറയണമെങ്കിലും എന്തു വേണം? ഒരു കൃപ വേണം. നന്മ പറയണമെങ്കിൽ ഒരു കൃപ വേണം. ഏതൊരു മനുഷ്യനെയും 1000 കാര്യം നന്മ പറയണമെങ്കിൽ ദൈവത്തിന്റെ കൃപയുള്ളവന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വേണ്ട 10 കാര്യം. പ്രിയപ്പെട്ട ചേച്ചിക്ക് ആ ജോസേട്ടനെ കുറിച്ചൊന്നും പറയാൻ പറ്റുമോ? 10 കാര്യം പറയണമെങ്കിൽ 1000 മണിക്കൂർ ഇരുന്ന് ആലോചിക്കണം. പക്ഷെ ഞാൻ 1000 നന്മ ജോസിനെ കുറിച്ച് പറയാം. ഹല്ലേലൂയ. അപ്പൊ നന്മയും കരുണയും അവന്റെ അനുഗ്രഹമാണെങ്കിൽ അത് സമാധാനവും സന്തോഷവുമാണ്. നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ പോകും. ഞാൻ ഈ കുർബാനയൊക്കെ അതിന് ഇതൊക്കെ എഴുതി അതിനിതെല്ലാം പഠിച്ച് തിയോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സത്യം മനസ്സിലായത് കൊണ്ട് ചുമ്മാ കൂട്ടായ്മ കൊണ്ടിടത്തൊന്നും ഞാൻ പോകത്തില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. ഇനി പിന്നെ ഈ പരിശുദ്ധന്റെ കാര്യം ഞാൻ മാത്രം വേറെ ഒന്നും ചിന്തിക്കരുട്ടോ. ഈ പരിശുദ്ധനും വിശുദ്ധനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആ പരിശുദ്ധൻ വി വിശുദ്ധൻ. അപ്പൊ വിശുദ്ധൻ അശുദ്ധൻ, ആ അശുദ്ധൻ, ആ വന്നു, വി വന്നു, പാ വന്നു. പരിശുദ്ധൻ ദൈവമാണെങ്കിൽ, പിതാവാണ്, പുത്രനാണ്, പരിശുദ്ധാത്മാവാണെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ ആരാ? കന്യാമറിയന്മാരാ, ഗീവർഗീസ്, ഇവരൊക്കെ വിശുദ്ധ ഗണത്തിലേക്ക് മാറിയില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദാമാരാ? ദൈവത്തിന്റെ മകനാണ്. ആദാം ദൈവത്തിന്റെ മകനാണെങ്കിൽ ആദാമിനെ പരിശുദ്ധൻ എന്ന് വിളിക്കാൻ പാടില്ല. സാറേ ചോദ്യം ചോദിക്കുന്നത് തെറ്റില്ലല്ലോ, ഇല്ലേ? ഞാനിങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് എല്ലാം തല്ലിക്കൊല്ലും. അങ്ങനെയാണെങ്കിൽ വിശുദ്ധനാരാണ്? പരിശുദ്ധനാരാണ്? അശുദ്ധനാരാണ്? പാപത്തിന്റെ ശമ്പളമായ മരണം ജീവിതത്തിൽ വരുമ്പോൾ അവൻ അശുദ്ധനായി മാറുകയാണ്. അവൻ കരം ഉയർത്തിയാൽ ഞാൻ എന്റെ കണ്ണുകളെ മറച്ചു കളയും. നീ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കില്ല. നിന്നെ കഴുകി വെടുപ്പാക്കുവിൻ എന്ന് പറയും. യേശുവിന്റെ രക്തം കൊണ്ട് കഴുകി വെടുപ്പാക്കാത്തവന്റെ കരം മുഴുവനും പാപത്തിന്റെ ശമ്പളമായ മരണമാണത്. അങ്ങനെയാണെങ്കിൽ ആ മരണത്തെ തോൽപ്പിച്ച്, ഞാനിങ്ങനെ പ്രസംഗിച്ച് ഒത്തിരി എനിക്ക് തന്നേക്കുന്ന സമയം വളരെ കുറവാണ്. അപ്പൊ എന്തായാലും കറക്റ്റ് സമയത്തിന് നിർത്തും. അപ്പൊ നന്മ എന്ന് പറയുന്നത് എന്താണ്? നന്മ എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ നന്മ ചെയ്തോ? നമ്മൾ പറഞ്ഞല്ലോ 2:17, നീ തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പൊ ഈ മനുഷ്യനോട് പറയും നീ വേല ചെയ്യണമെന്ന്. ഈ മനുഷ്യൻ ചെയ്ത വേല എന്താ? ഈ മനുഷ്യൻ ചെയ്ത വേല, ആദാം ചെയ്ത വേല, അവിടെ വന്ന ജീവജാലങ്ങൾക്കെല്ലാം പേര് നിർദ്ദേശിച്ചു. നീ ഒരു പേരിടാനുണ്ട് എന്തിനെങ്കിലും? മീൻ പിടിക്കാൻ പോയാ മുക്കം പറയണേന്ന് പറയില്ലേ? ഇപ്പൊ ഈ ഫ്രൂട്ട്സ് ഒക്കെ മാമ്പഴായാലും വിൽപ്പനക്കാരൻ പറയണത് അതിന്റെ കണക്ക്. അവൻ തന്നെ നിശ്ചയമല്ലേ ഇത് ഏത് വാങ്ങിയ. അപ്പൊ അവൻ പേരിട്ടു, അവൻ വേല ചെയ്തു. അവൻ വേല ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റേ ദുഷ്ടന് ഇഷ്ടം വന്നില്ല. ദുഷ്ടന് ഇഷ്ടം വരാതെ വരുന്നു കഴിഞ്ഞപ്പോ ഈ ജഡത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഈ ശരീരത്തെക്കാൾ ശ്രേഷ്ഠമായി ഒന്ന് പണിയാൻ ഈ ഭൂമിയിലെ മണ്ണിന് പറ്റത്തില്ല. കാരണം എന്താണ്? ഈ മണ്ണെന്ന് പറയുന്നത് ജഡമാണ്. ജഡമെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മണ്ണിലെ എസൻസ് ആണ്. ഈ വെള്ളത്തിലെ വെള്ളത്തിൽ നിന്ന് വേർതിരിച്ച് ഈ മണ്ണിൽ നിന്നെടുത്ത അതിന്റെ ഏറ്റവും വേണ്ടതായിരിക്കുന്ന സീഡും ഈ കുരു തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒരാൾ പറഞ്ഞ് നമ്മൾ പോരാടി ജഡത്തെ ജയിക്കണ്ടെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു വലിയ പ്രാസിക്കലാ. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ പ്രസംഗിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ എവിടെ നിന്ന് കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു നമ്മള് അല്ല ഒരു മഞ്ഞപ്പിത്തം പിടിച്ച് കിടക്കുകയാണ് പഴങ്ങനാട് ആസ്പത്രിയിൽ. അദ്ദേഹത്തെ കാണാൻ പോയി. അവിടെ വലിയൊരു പ്രാസംഗികൻ വന്നാണ്. നല്ലൊരു അദ്ദേഹം പറയും, നമ്മൾ ജഡത്തെ തോൽപ്പിക്കും. എന്റെ പൊന്നേട്ട, ജഡത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ജഡത്തിന്റെ പ്രവൃത്തികളെ തോൽപ്പിക്കണം. എങ്ങനെയാണ് ജഡത്തിന്റെ പ്രവൃത്തികളെ തോൽപ്പിക്കുന്നത്? അത് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിക്കുമ്പോ നമ്മുടെ പഴയ മനുഷ്യൻ പുതിയ മനുഷ്യനായി മാറുന്നു. പുതിയ മനുഷ്യനായി മാറുമ്പോൾ നമ്മുടെ പ്രവൃത്തി നമ്മൾ പുതിയതിലേക്ക് മാറ്റുന്നു. എന്ന് പറഞ്ഞ ഈ ശരീരത്തെക്കാൾ സൗന്ദര്യമുള്ളതായിട്ട് ഒരു ശരീരം പണിയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അങ്ങനെ ഇനി പണിയണമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം തന്നെ ഒരു പ്ലാൻ ഒരുക്കി കർത്താവായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. അത് വചനമായിരുന്നു. വചനം ജഡം പ്രാപിച്ചു. കന്യകയുടെ കർണപുടത്തിലൂടെ കയറി വന്നപ്പോൾ ഉദരത്തിൽ അവൾ സ്വീകരിച്ച് അവൾ പ്രസവിച്ച് അത് യേശുവായിരുന്നു. യേശു ചെയ്ത നന്മ എത്രയാ! യേശു ചെയ്ത നന്മയെ കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകൾ പോരാ. മർക്കോസിന്റെ 3-ാമത്തെ 1 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നതെന്നറിയോ? അവിടെ അവൻ സബത്ത് നാളിൽ ഒരു നന്മ ചെയ്തു. എന്താണ് ആ സബത്ത് നാളിൽ ചെയ്ത നന്മ? ഒരു വരണ്ട കൈയുള്ള മനുഷ്യനെ അവൻ കണ്ടു. ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കൊക്കെ ദുഃഖമുണ്ട്, സന്തോഷമുണ്ടെന്ന്. കാരണം എന്താ? ഈ കണ്ണുകളെ കുറിച്ച്, ഈ കണ്ണുകൾ വസിക്കുന്ന ഈ ശരീരത്തെ കുറിച്ച് വേദപുസ്തകത്തിലൂടെ ഞാനത് വർഷങ്ങളോളം ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരാണ് കരയുന്നത്? ആരാണ് സന്തോഷിക്കുന്നത്? ആരാണ് ദേഷ്യപ്പെടുന്നത്? ആരാണ് നിരാശ വരുന്നത്? അച്ഛനൊരു നിരാശപ്പെട്ട ആളെ പറഞ്ഞു. നിരാശപ്പെട്ട ആൾ എന്ത് ചെയ്തു? ഏറിൽ നിന്നു. ശ്രദ്ധിച്ചില്ലേ? തൂങ്ങിച്ചെന്ന് പറഞ്ഞത് ജഡത്തിന്റെ പ്രവൃത്തിയായിരുന്നു. അതല്ലേ? നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് നല്ലൊക്കെ ചെയ്തു. പക്ഷേ ആ ഒരൊറ്റ ചോദ്യത്തിന്റെ മുന്നിൽ അവനിത്. അപ്പൊ ഈ നന്മ എന്ന് പറയുന്നത് യേശു ദൈവം കയ്യിനോട് ചോദിച്ചു, നീ നന്മ ചെയ്തെങ്കിൽ നിനക്ക് എന്തുണ്ടായേനെ? മുഖത്ത് പ്രകാശം ഉണ്ടായേനെ. നീ നന്മ ചെയ്യാതെ തിന്മ ചെയ്തത് കൊണ്ട് നിനക്ക് പ്രകാശം നഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതത്തെ സങ്കടവും പ്രയാസവും ദുഃഖവും കണ്ണുനീരും കഷ്ടതയും കടന്നു വരുന്നതിന്റെ ഏക കാരണം എന്താണെന്നറിയോ? നാം ഈ വചനത്തിന്റെ മുൻപിൽ ഇരുന്ന് ഈ വചനം ധ്യാനിക്കുകയോ വായിക്കുകയോ പഠിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ 23-ാം സങ്കീർത്തനത്തിന്റെ അവസാന വചനം പറയുന്ന നന്മയും കരുണയും എന്റെ ആയുഷ്കാലം എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പിന്നെ പറയാണ് സങ്കീർത്തനത്തില്, നന്മ ചെയ്യുന്നവരുടെ പാദം എത്ര ആന്റിക്ക് പ്രസംഗിക്കണം നമ്മൾ കേട്ടിട്ടില്ല. എത്ര സ്തോത്രം. അവന്റെ കാലത്ര. പക്ഷെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ വചനം യേശുക്രിസ്തു വരണ്ട കൈയുള്ള മനുഷ്യനെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, നീ നടുവിൽ നിൽക്കണമെന്ന് പറഞ്ഞു. അവനെ പരിഹസിക്കുവാനായിട്ട് സദൂക്കര്, മഹാപുരോഹിതന്മാര്, പരീശന്മാര്, 7 രീതിയിലുള്ള പരീശന്മാര്. അത് മാത്രവുമല്ല, ഇവനെ എങ്ങനെ നശിപ്പിക്കാം എന്ന് വിചാരിച്ചു കൂടിയ ജനം അതിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അവനെ പരിഹസിക്കുവാൻ വേണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോ വരണ്ട കൈയുള്ള മനുഷ്യനെ നടുവിൽ നിർത്തിയിട്ട് യേശു പറഞ്ഞു, വരണ്ട കൈയുള്ള മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? ഏ ഏ ഏ കുഷ്ഠം വന്നിട്ടുള്ളതല്ലേ ഞാൻ നിങ്ങൾ ഇത് കേൾക്കരുത്. നമ്മുടെ ഈ യൂണിറ്റിൽ തന്നെ ഇവിടെ ആ കൊച്ചുണ്ടല്ലോ, ഒരു വിരലും കൊണ്ട് ഓർഗൺ വായിക്കണേ, പറഞ്ഞ മനസ്സിലേ? അത് ചെറിയ കൈ അങ്ങനെ ഇത് കുഷ്ഠം നോക്കുന്നുണ്ട്. അത് രോഗം വേറെയാ. കുഷ്ഠവും കൈ വരണ്ടത്ര വ്യത്യാസമുണ്ട്. അപ്പൊ ഇങ്ങനെ വരണ്ട് എന്ന് പറഞ്ഞ കൈ നമ്മൾ പറയുക, ഒരു പാത്രം വെച്ച് നമ്മൾ ഏറ്റവും നല്ല നോട്ട് നോക്കി സ്തോത്രാഴ്ചയിടും. ആ സമയത്ത് നമ്മുടെ കരം എന്ത് ചെയ്യും? വരണ്ടു. ഒരു ദിവസത്തെ ഒരു അംശം പോലും നമ്മൾ കൊടുക്കണില്ല. ഒരു പ്രസംഗത്തിന് കിട്ടിയ 1000 രൂപ കിട്ടുമെങ്കിൽ 10 രൂപ പോലും ഞാൻ അങ്ങോട്ട് ഇടൂല. എന്നിട്ട് വലിയ ഉപ്പൊക്കെ പറയും, മനസ്സിലായി? അതൊരു കൈ ചുരുണ്ട് വരുന്നതാ. അപ്പൊ ഈ വരണ്ട കൈയുള്ള മനുഷ്യനോട് യേശു പറഞ്ഞു, എല്ലാവരും നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട്, കാരണം എന്താണ്? സഭത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ കൊല്ലുന്നതോ ജീവിപ്പിക്കുന്നതോ ഏത് ശരിയെന്ന് ചോദിച്ചുകൊണ്ട് വരണ്ട കൈയുള്ളവന് കരമടിയിട്ട് കൊടുത്തു യേശു. അവിടെ പറഞ്ഞല്ലോ, അവന്റെ കരം എന്ത് ചെയ്തിട്ടില്ല? കുറുകിയിട്ടില്ല. നിങ്ങൾക്ക് കേൾക്കണോ? മലയൻകുരിശില് ധ്യാനയോഗത്തിന് എല്ലാ മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച നടക്കുന്ന ആ ധ്യാനയോഗത്തിൽ 8 പേര് കുഞ്ഞുങ്ങളെ ലഭിക്കാത്തതിന് എനിക്ക് എഴുതി തന്നു. ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്നു ഒക്കെ നടത്തുന്നത്. അന്ന് പ്രസംഗിക്കാൻ ഇവിടെ അബ്രാസാറിനെ വരാൻ പറഞ്ഞത്, അബ്രാസാർ വന്നില്ല. ഞാൻ എന്തായാലും 1.5 മണിക്കൂർ പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂറായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇന്ന് പകൽക്കാലം ഇവിടെ ആരെങ്കിലും കുഞ്ഞുങ്ങളെ ലഭിക്കുവാൻ വേണ്ടി പേരെഴുതി തന്നവരാരെങ്കിലും ഇപ്പൊ എഴുന്നേറ്റുന്ന പ്രാർത്ഥിക്കാൻ പരിശുദ്ധത്തിന്റെ പേര് വരാൻ പോകാണ്, കുഞ്ഞിനെ തരാൻ പോകാണ്. ഒന്ന് കരം വെക്കാം, ഒന്ന് എഴുന്നേറ്റിക്കാൻ പറഞ്ഞു. ഒറ്റെണ്ണം ഉണ്ടായില്ല. ഞാൻ ചോദിച്ചു, ആരാ എഴുതി തന്നെന്ന് ചോദിച്ചു. എടാ, അവർക്ക് കുഞ്ഞുങ്ങൾ വേണ്ടാത്തവന് വേണ്ടെങ്കിൽ പിന്നെ അപ്പനമ്മ എഴുതി കൊടുത്ത കുഞ്ഞുങ്ങളെ കിട്ടുമോ? ഒരു ദിവസം അവൻ ആഗ്രഹം വേണം. ഞാൻ ഇന്ന് രാവിലെ പ്രസംഗിച്ച് പ്രാർത്ഥിച്ചെങ്കിലാ ദൈവം വൈകിട്ട് എനിക്ക് പ്രോഗ്രാം ഉണ്ട്, പകൽ എനിക്ക് ഒരുക്കണമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ ദൈവം. ഞാൻ പ്രാർത്ഥിച്ചത്. എന്തായാലും പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് ഇന്ന് വന്നു കഴിഞ്ഞപ്പോ ബെന്നി വിളിച്ചിട്ട് പറഞ്ഞു, മാറ അപ്രേഞ്ഞ് വിളിക്ക് പോയി പ്രസംഗിക്കണത്. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒറ്റണ്ണം ഉണ്ടായില്ല. ഇനി മേലാല് ആ വന്നവര് എഴുതി തന്നോട്ടു പറഞ്ഞു. വെറുതെ നമ്മളിങ്ങനെ ചവറ് പോലെ ചത്തു പോലെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ പ്രശ്നം എന്താ? നിന്റെ പ്രയാസം എന്താ? നിന്റെ ദുഃഖം എന്താ? നിന്റെ കണ്ണുനീരെന്താ? നിന്റെ കഷ്ടത എന്താ? നിന്റെ സങ്കടം എന്ന് പറയാവോ? നിന്റെ വേദന നിറക്കി വെക്കാവോ? ഞാനിങ്ങനെ പ്രസംഗിച്ചു പോയി ആ സമയം. അതുകൊണ്ട് സമയത്തിന് നിർത്തണമല്ലോ. കറക്റ്റ് 5:30 ആകുമ്പോൾ നിർത്തും.
ഒരു 3 മിനിറ്റ്. എന്നാൽ ഇവിടെ ദൈവത്തിന്റെ വചനം, യേശു നന്മ ചെയ്തു, കുഷ്ഠരോഗി സൗഖ്യം കൊടുത്തു, പത്രോസിന്റെ അമ്മായിമ്മയുടെ പനിയെ ശാസിച്ചു മാറ്റി, ഗദരദേശത്തെ മനുഷ്യൻ ഭൂതത്തെ ഓടിച്ചു, അഞ്ചപ്പം കൊണ്ട് 5000 പോഷിപ്പിച്ച് 12 കൊട്ട നിറച്ചെടുത്തു, കുളത്തിന്റെ കരയിൽ കിടന്ന മനുഷ്യൻ നടത്തി, യായിറോസിന്റെ മകളെ ഉറപ്പിച്ചു, വിധവയുടെ മകളെ ഉയർപ്പിച്ചു, മരിച്ച മാർത്തയുടെയും മറിയത്തിന്റെയും സഹോദരനായ ലാസറെ നാലാം നാൾ ഉയർപ്പിച്ചു. അവൻ ചെയ്ത അത്ഭുതം വെള്ളത്തിന്റെ മുകളിലൂടെ വന്നു. ഇതെല്ലാം നന്മയായിരുന്നു. നന്മ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 6-ാം അധ്യായത്തിന്റെ 9-ന് മുൻപുള്ള വചനം പറയുകയാണ്, വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. എന്താ എല്ലാ നന്മ എന്ന് പറഞ്ഞാ? ഇവിടെ വരുമ്പോ ചായയും കൊടുത്ത് കാപ്പിയും കൊടുത്ത് കടലയും കൊടുക്കണമെന്നാണ്. അതെ, അവന് മുന്നിൽ കൂലി കൊടുക്കണമെന്നാണ്. നന്മയെക്കുറിച്ച് നമ്മൾ പഠിക്കേ. നന്മ യേശുവാണ്, യേശുവിന്റെ വചനമാണ്. വചനത്തിനാണ് ശക്തി, വചനമാണ് ജീവൻ, വചനമാണ് വ്യക്തി. വചനം ഇവിടെ വന്നിട്ടുണ്ട്. വചനം അധ്വാനിക്കുന്നവർ വാരി നിൽക്കുന്നവരെ നിങ്ങൾ എന്റെ അടുത്ത് ഞാൻ നിങ്ങളെ ആശ്രയിക്കാം. എന്നിട്ട് അതിന്റെ കീപ്പോട്ട് വായിച്ചു പോകുമ്പോ പറയുകയാണ്, നീ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇന്ന് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും നമ്മൾ വചനം വായിക്കണം. അച്ഛൻ തന്നെ പറഞ്ഞല്ലേ, ബ്രദറൻ സഭയുടെ ഓരധ്യായം വെച്ച് കുഞ്ഞുങ്ങള്. ഞാൻ ചോദിക്കട്ടെ, ഈ +2 എല്ലാം പാസ്സായ കുഞ്ഞുങ്ങൾ നിനക്ക് ആരാവാൻ ആഗ്രഹം? ഇപ്പൊ നീ പറയട്ടെ, അവൾ അതായിത്തീരും. 37 ഡോക്ടർമാരെ എനിക്ക് കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ, ഈ 37 കുഞ്ഞുങ്ങൾക്ക് ഈ 6 പഠിക്കുമ്പോൾ 5 പഠിക്കുമ്പോൾ 4 പഠിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിച്ച കുഞ്ഞുങ്ങളാ. അപ്പൊ ദൈവം ഒരു കാര്യം തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ കുര്യാക്കോസ് പടയായിട്ട് ഒരു ഡോക്ടറേറ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഒന്നല്ല ഡബിള്. ദൈവത്തിന് സ്തോത്രം. ഇത് ദൈവം തരുന്നതാ. ദൈവം തരുന്ന മഹത്വം കുറയ്ക്കാൻ ആർക്കും കഴിയില്ല. നന്മ ദൈവമാണ്, യേശുവാണ്. ഇവിടെ ഇരിക്കുന്നതിനൊരു നന്മയാണ്. ഇതിവിടെ ഈ ക്രമീകരിച്ചതിന്റെ നന്മയാണ്. ഈ ഭവനത്തിലുള്ള ബന്ധുക്കാരും ഒരു നന്മയാണ്. നമുക്കിങ്ങനെ മീറ്റ് കൂടുമ്പോ ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ യൂണിറ്റിലുള്ള ഒരമ്മയോട് കൊച്ചിനോട് പറയും, നിങ്ങൾ യോഗത്തിന് വേണ്ടി അവിടെ പോവാ, ഇന്ന് യോഗം നടക്കണ വീട് എവിടെയാന്ന് ചോദിച്ചു. അവർക്ക് വലിയ വീഡിയോന്നുമില്ല. അപ്പൊ ഒരു കത്തോലിക്ക സഭയിലെ ഒരു കൊച്ചൻ, എടാ ഇന്ന് ഈ ആഘോഷിയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നത് കറക്റ്റ് പറഞ്ഞിട്ട് പള്ളി പറഞ്ഞ്, ഞാനിതിനെപ്പോഴും പോണല്ലേ, ഞാൻ അവിടം വരെ പോയി. അപ്പൊ നിങ്ങളെങ്ങോട്ട് വന്നില്ല, ഞങ്ങൾ കവലയില് ഏതാണ്ട് വാങ്ങിക്കാൻ പോവാ. അപ്പൊ യോഗത്തിനോടില്ല ആളൊന്നും പറയണില്ല. ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കണം. മാസത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ ആത്മീയ കൂട്ടായ്മ, ഈ പ്രാർത്ഥന യോഗം, വലിയ പ്രാസികൻ വന്ന് പറഞ്ഞില്ലെങ്കിലും ഇതിൽ തന്നെ പ്രസംഗിക്കുന്ന ഈ ടീച്ചറൊക്കെ പ്രസംഗം എത്ര മനോഹരം, ഹല്ലേലൂയ. എത്ര നന്നായിട്ട് പാടുന്നവരാ, എത്ര നന്നായിട്ട് പ്രസംഗിക്കുന്നവരാ. നിങ്ങളെല്ലാവരും കഴിവുള്ളവരാണ്, എന്നേക്കാൾ കഴിവുള്ളവരാ ഇതിന്റെ മുമ്പിൽ. പ്രിയപ്പെട്ടതായിരിക്കുന്ന അതിന്റെ പേര് മറന്നില്ല വേണ്ട സമയത്ത് ബെന്നി, ബെന്നി, എന്റെ ദൈവം, സോറി ക്ഷമിക്കണ, എനിക്ക് മറിവുള്ളതാണ്. ബെന്നിയുടെ അന്നത്തെ ഈ മൊബൈലിന്റെ പ്രസംഗം ഇന്നെന്റെ മനസ്സിനെ ത്രസിപ്പിക്കുക. ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആ മൊബൈലിന്റെ വില അറിയാവോന്ന്. 1 കോടി എത്ര ലക്ഷം? 65 ലക്ഷം. കാരണം എന്താണ്? ഈ മൊബൈലും ഈ മൊബൈലും ഉള്ളെങ്കിൽ ഇതിന്റെ കണക്ഷൻ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര മൊബൈലുണ്ട് എന്ന് പറഞ്ഞ് ഇത്രയും നല്ലൊരു പ്രസംഗം പറയാൻ പ്രിയപ്പെട്ട ബെന്നി യോഗ്യനാക്കി. അതിന് 7 അയൽവക്കത്ത് ഞങ്ങൾ പോട്ടെ. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാം. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലം നമ്മെ പിന്തുടരണം. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? നന്മ ചെയ്യാൻ നമ്മൾ മടുപ്പുള്ളവരാകരുത്, ആലസ്യപ്പെട്ടിരിക്കരുത്. അവസരം കിട്ടിയാൽ അപ്പം പ്രസംഗിച്ചോളണം. ഇവരൊക്കെ പ്രസംഗിക്കുന്ന നല്ലതാണ്. നിങ്ങൾ എപ്പോഴും വന്നത് സ്തോത്രം. കാരണം വരുമ്പോ ആ വചനം കേൾക്കാലോ, ആ വചനം പഠിക്കാലോ. ആ വചനം കേട്ട എല്ലാവരും ഉണ്ടാവത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയാകുന്ന യേശുവിനെ സ്വീകരിക്കാൻ കഴിയുണ്ടോ? കൊലോസ്യർ 1:27, ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നു. ഇതിൽ മാമോദിസ മുങ്ങാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണ് നിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ക്രിസ്തു അല്ലേ? ആ ക്രിസ്തുവിനെ അധരം കൊണ്ടൊന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു സ്നേഹത്തോടെ യേശുവെ നീ എനിക്ക് മതി എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നന്ദി യേശു എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നീ നല്ല വാഹനം തന്നതിന് നന്ദി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നല്ല ഭർത്താവിനെ തന്നതിന് നന്ദി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നല്ല ഭാര്യയെ തന്നതിന്, നല്ല കുഞ്ഞുങ്ങളെ തന്നതിന്, നല്ല ജോലി തന്നതിന്, ഹല്ലേലൂയ. ദൈവമേ, ഈ നല്ല കൂട്ടായ്മ ഇങ്ങനെ തന്നതിന് നന്ദി കർത്താവേ. ഇതിങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് ഇവിടെ ഒന്ന് പ്രസംഗിക്കാൻ പറ്റും. എന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാൻ വലിയ വാക്ചാതുര്യമുള്ളവനല്ല, വലിയ വിദ്യാഭ്യാസം അങ്ങനെയുള്ള ഒന്നുണ്ടെന്ന് ഞാൻ അഭിമാനിക്കുന്നവനല്ല. എന്നാൽ എൻ്റെ ദൈവം പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് പറയുവാൻ എന്നെ പ്രാപ്തനാക്കിയെങ്കിൽ യേശു എൻ്റെ ഉള്ളിലുണ്ട്. ആ യേശു എൻ്റെ കണ്ണിന്ന് തുടങ്ങി രണ്ട് കള്ളന്മാരുടെ നടുവിൽ യാഗമായി തീർന്ന യേശുവിന്റെ അടുക്കൽ കടന്നപ്പോൾ പാട്ടുകാരൻ, കാരിരുമ്പാണികൾ തറയ്ക്കപ്പെട്ടത് എൻ പേർക്കാണല്ലോ, ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. പ്രിയപ്പെട്ട ടീച്ചറെ എന്നെ ഇപ്പോഴും ഓർക്കുക, അന്ന് ഈ വഴിക്ക് ടീച്ചർക്ക് ജോലി കിട്ടുന്നത്, പെട്ടെന്ന് ജോലി കിട്ടുന്നത് ഇത് ശരിയല്ലേ? ഞാൻ അവിടെ ഇരിക്കാം, നിനക്ക് ജോലി കിട്ടും, വലിയ താമസമില്ല. ഞാനെങ്ങനെ ഒരു 5-6 മാസം കഴിഞ്ഞ് ഞാനും ഭാര്യകളും കൂടി ഇതിലെന്നെ പോകുമ്പോ, ചേട്ടൻ ബ്രദറെ നിക്ക്, എനിക്ക് ജോലി കിട്ടിയെന്നുള്ള ഞാനും ഞെട്ടിപ്പോയി. ദൈവ സ്തോത്രം. കാരണം എന്താ? ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്റെ പ്രശ്നം ഒന്ന് പറ, നിന്റെ പ്രയാസം ഒന്ന് പറ, നിന്റെ ദുഃഖം കാണുന്ന എന്റെ യേശു. ഞാനിത് പറയാൻ കാരണം എന്താ? എൽദോസ് എന്റെ വീട്ടിൽ കഴിയുമ്പോൾ ആ ഫ്രൂട്ട്സുകളും ഞാനത് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് എന്റെ ദൈവമേ ധാരാളമായി അമർത്തി കുലുക്കി ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് ഭൂമിയുടെ കിളിവാതിൽ തുറന്ന് ആവർത്തനം 28:2 മുതൽ അകത്ത് വരും പുറത്തും വരും വയലും വഴിയും കൊട്ടയും കൊട്ടയും തൊട്ടയും കന്നുകാലിന്റെ വേറും മക്കളുടെ വേറും ധാരാളമായി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, ഇവിടെ അച്ഛൻ പ്രാർത്ഥന. നിങ്ങളെല്ലാവരും സമൃദ്ധിയായിട്ട് ദൈവം അനുഗ്രഹിക്കും. നമുക്കൊന്നും പറ്റത്തില്ലല്ലോ. നിങ്ങൾക്കറിയാലോ, എന്റെ കാലിന്റെ ഉപ്പൂറ്റി കംപ്ലീറ്റ് തെഞ്ഞു പോയതാ, കുടല് 4-5 കട്ടി ചെത്തി കളഞ്ഞതാ.
6 പ്രാവശ്യം നട്ടെല്ല് തുളച്ചതാണ്. ഈ ശരീരത്തെ അനുഭവിക്കുന്ന വേദന ഒന്നും ഒരു വേദന എടുക്കാതെ എന്റെ ക്രൂശിലെ വചനത്തിലേക്ക് നോക്കുമ്പോൾ വചനം അത്ര ശക്തമായി എന്നിൽ ഇടപെടുന്നെങ്കിൽ ഇന്നും ജീവിക്കുന്ന യേശു ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ആ യേശു സാബു സാറിനെ ഒത്തിരി അനുഗ്രഹിച്ചു. ഇതിന്റെ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുവാൻ ദൈവം കൃപ കൊടുത്തു. 10 കൊല്ലമായിട്ട് ഞാൻ ഞങ്ങളുടെ യൂണിറ്റിലെ സെക്രട്ടറിയാണ്. എനിക്കത് ബുദ്ധിമുട്ടാണ്. കാരണം ആ ദിവസം എത്രയോ പ്രോഗ്രാമിന് എനിക്ക് പോകാൻ പറ്റാതിരിക്കണമെന്നറിയാം, വൈകിട്ടാണ്. അതുകൊണ്ട് കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു വന്ന ഒരേ ഒരു പോയിന്റ് ഉള്ളൂ, നന്മ ചെയ്യാൻ നമ്മൾ അലസരായിരിക്കരുത് എന്ന് പറഞ്ഞാൽ ഈ യോഗം നടക്കുന്ന എല്ലാ സ്ഥലത്തേക്കും പറ്റൂലെങ്കിലും ഓടിയെത്തണം. നമ്മുടെ ഈ ഗ്രൂപ്പ്, നമ്മുടെ ഈ മറപ്രൈ ഗ്രൂപ്പ് നമ്മുടെ കുറുപ്പമ്പടി പള്ളിയുടെ ഒന്നാമത്തെ യൂണിറ്റായി തീരുവാൻ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പള്ളിക്കുള്ളതിൽ കുറയ്ക്കരുത്. ദൈവത്തിന് സ്തോത്രം. ആ പ്രിയപ്പെട്ട സാബു സാർ എത്രമാത്രം കഷ്ടപ്പെട്ട് ഇന്ന് ആ കൂപ്പണൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ കൈ കൊണ്ട് തരുമ്പോ സന്തോഷത്തോടെ ഞാൻ എത്രയോ കാശ് ഞാൻ അനാവശ്യമായി ചെലവഴിച്ചു കഴിയുന്നു, എന്നാൽ എന്റെ ദൈവത്തിനെ കൊടുക്കുമെന്ന് പറഞ്ഞ് അത് പെട്ടെന്ന് കൊടുത്തു തീർക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നമുക്ക് കണ്ണുകളടക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളൊക്കെ വാത്സല്യമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സ്വന്തം ദൈവമേ, വാഴ്ത്തപ്പെട്ട കർത്താവ്, സ്വർഗം അവിടുന്ന് സിംഹാസനം, ഭൂമി പാദപീഠമെന്ന് അരുളി ചെയ്ത പാദപീഠത്തിൽ ദൈവമേ, ഇന്ന് കർത്താവെ ഈ വചനം അവിടുന്ന് ബലമായി എടുക്കുവാൻ, നീ ന്യായം വിധിക്കുന്ന ന്യായവിധിയിലായി പോകാതിരിപ്പാൻ ദൈവമേ അത് കൃപ തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമ്രൈ ഗ്രൂപ്പിൽ നിന്ന് വരാത്തവരെയും അനുഗ്രഹിക്കുന്നു, വന്നവരെ അനുഗ്രഹിക്കുന്നു ദൈവമേ. പ്രത്യേകിച്ച് SLCക്ക് ദൈവമേ എല്ലാത്തിനും A+ കിട്ടിയ കുഞ്ഞിനെ ദൈവം എടുത്തൊന്ന് ഉപയോഗിച്ച് ആ സമൂഹത്തിനും ഭവനത്തിനും ദേശത്തിനും നല്ല മാതൃക ക്രിസ്തീയ കുടുംബജീവിതം നയിക്കുവാൻ നല്ല ജോലിയൊക്കെ കൊടുത്ത് ദൈവമേ അവിടെ എന്താഗ്രഹിക്കുന്നു അതിനാഗ്രഹിക്കുന്ന അമിതമായി ദൈവമേ അവിടുന്ന് സ്വർഗം താണിറങ്ങി വന്ന് അവിടെ എടുത്ത് ഉയർത്തി മദർ തെരേസയെ പോലെ ഝാൻസി റാണിയെ പോലെ ദൈവം മഹാത്മുഖത്തിലെ ദൈവം അവിടുന്ന് എല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മ വ്യാപരിക്കണമേ. ഇന്ന് വചനം പറഞ്ഞ മക്കളെ, പാടിയ മക്കളെ ദൈവത്തിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നന്മ കൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ട സ്തോത്രം. എല്ലാം ജീവ യേശുനാമത്തിൽ തന്നെ ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.